വറുത്തരച്ച തിരണ്ടിക്കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. 750 ഗ്രാം തിരണ്ടി നല്ലപോലെ കഴുകി നുറുക്കി വെച്ചിട്ടുള്ളതാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു 8 കഷ്ണം ചെറിയ ഉള്ളി, 3 പച്ചമുളക് നെടുകെ കീറിയത്, ചെറുതായി നുറുക്കിയ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 4 കഷ്ണം കുടംപുളി, പിന്നെ നമ്മൾ ഒരു തേങ്ങയുടെ പകുതി തേങ്ങ ചിരകിയെടുത്തതും എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ മാത്രമേ ഞാൻ വറക്കുന്നുള്ളൂ. കറിക്ക് കൂടുതൽ ഡാർക്ക് കളർ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി വറുത്തെടുക്കാവുന്നതാണ്. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കണം. ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റിവെക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകും പൊട്ടിയതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്, അത് നമ്മൾ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 കപ്പ് അളവിൽ വെള്ളവും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ കൂട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തെരണ്ടി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുത്തിട്ടുള്ള മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചേർത്തതിന് ശേഷം നമ്മൾ ഒരുപാട് കുത്തി ഇളക്കാതെ പതുക്കെ പതുക്കെയാണ് ഈ കറിയിലേക്ക് അരപ്പ് യോജിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ മീൻ ചിലപ്പോൾ പൊടിഞ്ഞു പോകും.
അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ അധികം നേരമിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. 1-2 തിള വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വറുത്തരച്ച തെരണ്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Thank you.